ഹായ് ഫ്രണ്ട്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത് ഒറ്റയ്ക്കല്ല, നമ്മളെ ടീംസ് ഉണ്ട്. ടീംസിനെ കാണിച്ചു തരാം. ഇതാ ടീംസ് എന്താ ഇതാ, ഇത് നമ്മളെ മെയിൻ പാർട്ട്ണർ മൂസി, ഭയങ്കര ഓട്ടോമൊബൈൽ എഞ്ചിനീയർ ഇലക്ട്രിക്കലാണ്. ഇത് ദാനിഷ്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇവന് ഇവന്ന് പറഞ്ഞാൽ ആ ഇവനിക്ക് കുഴപ്പമില്ല, ഇവന് പുറക്കിരിക്കല മെയിൻ പരിപാടി ഇവൻ്റെ. അപ്പോൾ നമ്മളിന്ന് ഉദ്ദേശിച്ചത് ഇത് വെറുതെ ഒരു വീഡിയോ എടുക്കാന്നോ. ഈ വണ്ടി കണ്ടിട്ടുണ്ടോ? എൻ്റെ വണ്ടിയോ? പക്ഷേ ഇത് പുറത്തൊന്നും കേൾക്കലില്ല, ഈ പുറക്കന്നെ വെക്കലാണ്. ഇത് നമ്മൾ കസ്റ്റം ചെയ്തിട്ട് ഉണ്ടാക്കിയ വണ്ടിയാണ്. ഇത് ഞാനും ഇതാ നമ്മളെ മൂസിക്കും അവിടെ ഇരിക്കുന്നുണ്ടോ മൊബൈൽ പിടിച്ചിരിക്കുന്ന നീല മാസ്ക്, നീലയും ആ ആ തന്നെ അവൻ തന്നെ, ഓനും ഞാനും കൂടി ആക്കിയ വണ്ടിയാണ് ഇത്. പിന്നെ വേറൊരു വണ്ടീൻ്റെ പണി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇത് വിജയിക്കുമെന്ന് അറിയാൻ കഴിയില്ല. ഇതാ അതാണ് വണ്ടി അപ്പാച്ചി. ഏതാ വൺ സിക്സ്റ്റി മൂസി? One sixty. നമ്മളിത് ഫാമിലീൻ്റെ ഒരാളെടുക്കുന്ന വാങ്ങിയതാണ്. പേപ്പറും കാര്യമെല്ലാം ഉണ്ട്, ഒന്ന് സെറ്റാക്കി എടുക്കണം. നല്ല പണിയുണ്ട് ഇനി. അപ്പോൾ നമ്മളിന്ന് ആക്കാൻ പോകുന്നത് വേറെ ഒന്നല്ല, ചെറിയൊരു വീഡിയോ. നമ്മളീ വണ്ടീൻ്റെ ഈ എണ്ണ ടാങ്ക് ഒന്ന് കളർഫുള്ളാക്കി എടുക്കുക. ഇനി പേപ്പറൊന്നും ഇല്ല, നമ്മിത് പുറത്ത് ഈക്കലും ഇല്ല, പെറുക്കന്നെ വെക്കലാണ്. അപ്പോൾ ഇനി പേപ്പറിൻ്റെ ആവശ്യമൊന്നുമില്ല ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇത് എന്താ പറയുക, നമ്മൾ തന്നെ കസ്റ്റം ചെയ്ത് ഉണ്ടായിക്കൊണ്ട് ഒരു ആറായിരം രൂപ ഏഴായിരം രൂപ കൊണ്ടുണ്ട് ഈ വണ്ടി സെറ്റാക്കി എടുത്തിന്. സ്റ്റാർട്ടിങ് കണ്ടീഷനാണ് വണ്ടി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇനി കാണിച്ചു തരാം, സ്റ്റാർട്ടാക്കി കാണിച്ചു തരാം. ഇത് എഞ്ചിൻ സ്വിച്ചെല്ലാം ഉണ്ട് കേട്ടോ, എഞ്ചിൻ സ്വിച്ചാണ്. ഇത് ഓഫ് ആണോ? എഞ്ചിന് ഇപ്പോൾ ഓണാക്കിയിട്ട് അല്ല അങ്ങനത്തെ പെട്രോൾ വന്നു, പെട്രോൾ വന്നു, പെട്രോൾ വന്നു, പെട്രോൾ അല്ലേ. അപ്പുറത്ത് കോഴിയെല്ലാം കരിയുന്നുണ്ട്. ഇപ്പം അപ്പുറത്ത് ഇപ്പുറത്ത് അടിവാരി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഭയങ്കര സൗണ്ടാണ്, നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല സൗണ്ട്. സൗണ്ട് പറഞ്ഞാൽ ഭയങ്കര സൗണ്ടാണ്, മാരക സൗണ്ട്. ഓ ചെവി അടഞ്ഞ പോലെ പോയി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എണ്ണ ടാങ്ക് ഒന്ന് ഊരിയിട്ട് ഫുൾ കളർഫുള്ളാക്കാം. മൂസേ ടൂൾസ് എടു, ടൂൾസ് എടു. നമ്മളെ എന്നാ മൂസി ടൂൾസ് എടുക്കുന്നുണ്ട്. മൂസി പണിയാണേക്കോ, ചില്ലറ പണിക്കാരനാണേ, ചില്ലറ കളിക്കാരനല്ല. ഇവന് ഞാനും കൂടി ഉണ്ടാക്കിയ വണ്ടിയാണ്, പുറത്തേക്കലൊന്നും ഇല്ല ഇത്. അതുകൊണ്ട് ആരും സീനാക്കാൻ നിൽക്കണ്ട. നമുക്കിനി എന്നാ വീട്ടിൻ്റെ അടുക്കുന്ന ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടാക്കണം തോന്നി, അതുകൊണ്ടാക്കിയതാണ്. പറ്റാവോ? ആരാധന.
ഇതൊന്നുമില്ല. അപ്പോൾ ഉള്ളത് മൊത്തം കഴിഞ്ഞ്. ആ എന്നാലും രണ്ട് തുള്ളി ഉറ്റി. നമുക്കിത് ടാങ്ക് വേറെ ആക്കാം. അയ്യോ, എൻ്റെ ഉള്ളിലത്തെ വർക്ക് കണ്ടിനാ എന്തല്ലോ. അതിൻ്റെ ലൈറ്റെല്ലാം എന്താ കസ്റ്റം ചെയ്ത് ഉണ്ടാക്കിയ ലൈറ്റാണ്. വേണ്ട, ഇതെല്ലാം കസ്റ്റം ചെയ്തിട്ട് വെറുതെ ആക്കിയത് ലൈറ്റാണ്. ലൈറ്റെല്ലാം കത്തട്ടാ, ലൈറ്റെല്ലാം കത്തും.
തുണിയാറ്റം കിട്ടുക.
പിന്നെ എൻ്റെ സ്വിച്ച് നമ്മളെ കസ്റ്റമർക്കാണ്. ഇത് പാഷൻ പ്ലസ് ആട്ടോ വണ്ടി. ഇതിൻ്റെ പാർട്സെല്ലാം നമ്മ ആക്രീന്ന് എടുക്കുന്ന എടുത്തിട്ട് ആക്കിയത് വണ്ടിയാണ്. എന്താ വണ്ടീൻ്റെ ഉള്ളിൽ നോക്കിട്ടെ, ചൈസ് വേറെ കളറ്, ഇത് വേറെ കളറ്, പിന്നെ എന്താ പറയുക അത് വേറെ കളറ്. ഇതിൻ്റെ സൈഡത്തെ ബോഡി ഈ സൈഡിലെ ബോഡിയേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ ലോക്കർ സെറ്റപ്പ് ഒന്നും ഇല്ല. പിന്നെ ഈ ചാവി ഇടുന്നത് വർക്കൊന്നും ചെയ്യില്ല, ഓഫ് ഓൺ ആക്കാൻ കഴിയില്ല. ഈ ചാവി എന്ന് പറഞ്ഞത് നമ്മുടെ പെട്രോൾ ടാങ്കിൻ്റെ. അപ്പോൾ നമ്മുടെ അതിൻ്റെ പണിയെടുക്കാം. എന്നാൽ ടീം സെറ്റർ നോക്കി വെക്കുന്നുണ്ട് വീഡിയോയിൽ എടുക്കുന്നത്. യൂട്യൂബേഴ്സാണ് അടുത്ത വരാൻ പോകുന്ന യൂട്യൂബേഴ്സ് ആയിരിക്കും ഇതല്ലോ. പിന്നെ മുസി ഇൻസുലേഷനൊക്കെ കൊണ്ടാ പണിയെടുക്കാൻ. മുസിൻ്റെ കൈക്കെല്ലാം പണി കിട്ടിയതാട്ടാ. പിസ്റ്റൻ്റെ മുസി കൈ കാണിച്ചു കൊടുത്തട്ടെ. പിസ്റ്റൻ്റെ അടുക്ക് ഇറങ്ങിയത് ഇതണ്ട, പിസ്റ്റൻ്റെ അടുക്ക് ഇറങ്ങിയതാണ് ആ മറ്റേ അപ്പാച്ചിൻ്റെ പണിയെടുക്കുമ്പോൾ. ഇവനുണ്ടാവാൻ ചാൻസ് ഉണ്ട്, എന്നാലും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പിന്നെ നമ്മളെ ബേക്കിലൊരു വധൂരി ഇരിക്കുന്നുണ്ട്. ഇതാ ഈ വധൂരി വന്നിണ്ടാ, ഈ വധൂരി സവാദ് ഇവൻ്റെ പേരും, എൻ്റെ പേര് സവാദാണ്, ഇവൻ്റെ പേര് സവാദാ. ഇനിയിപ്പോൾ എത്രയില്ലാടാ സവാദേ പറഞ്ഞെടുക്ക്.
പ്ലസ് വണ്ണിലേക്ക്
ഇനി പ്ലസ് ആണല്ലേ ഇങ്ങനെ കണ്ട.
ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ തന്നെ.
ഇവൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ പറയാൻ പറഞ്ഞു, പക്ഷെ പ്ലസ് ടുവിലേക്കാ അല്ലേ? ആ കള പറയാൻ പറ്റില്ല കേട്ടാ.
ആടാ,
ഇവനി പ്ലസ് ടുവിലേക്ക് ഓട്ടോമൊബൈൽ എഞ്ചിനീയർ ഭാവി കാണുന്നുണ്ട്. പിന്നെ ഫുള്ള് എന്താ ഇലക്ട്രിക് എഞ്ചിനീയറാണ് ഇപ്പോഴേ. എൻ്റെ വീട്ടിൻ്റെ ഉള്ളിലെല്ലാം ഇങ്ങനെ കാണിച്ചു തരും, ഇവൻ്റെ റൂമെല്ലാം കാണിച്ചു തരാം. വയ്യ ഫുള്ള് എന്താ പറയുക വയ്യ കാണിച്ചു തരാം. ഇപ്പോൾ
മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ ചെക്കന് ആഗ്രഹം.
ഇപ്പം തൽക്കാലം ഇതാക്കിട്ടോ. മുസി എൻ്റെ ആഗ്രഹം എന്നോ
ആഗ്രഹമുണ്ട്,
എന്താ എന്താണ് ആഗ്രഹം?
വണ്ടിപ്പണി എടുക്കണം, ഏതെങ്കിലും ഷോറൂമിൽ ജോയിൻ ചെയ്യണം.
വണ്ടി പണി എടുക്കണം. അപ്പം എന്താ മംഗലം കഴിക്കണമെന്നുണ്ട് ആഗ്രഹം?
നമ്മളെ എല്ലാവരും കഴിക്കുന്നതന്നെയല്ലേ? ഇത് വലിയ ആഗ്രഹം ഇല്ല.
അല്ല നിക്ക് നീ വിചാരിക്കണ്ട, ടൈക്ക് കെട്ടിച്ചേരൂല.
അത് വലിയ ആഗ്രഹമൊന്നുമല്ലല്ലോ, എല്ലാവരും കഴിക്കുന്നതന്നെയല്ലേ?
ആണ്.
ഓ ഇവര് ടീമാണ് കേട്ടാ. ഇവരാണ് നല്ല ആക്കുന്നുണ്ട് രണ്ടാമത്തെ ടീമായിട്ട്. ഇവരെന്താ ആക്കുന്നത് തിരിയുന്നില്ല. അവര് മോഡൽ കാണിച്ചു കൊടുത്തിനി, നോക്കാം. ക്രെഡിറ്റ് മൂസി കൊടുക്കണ്ടേ ആക്കിനെങ്കിൽ. ചെറിയ കോളനി ലുക്ക് വരും മിക്കവാറും.
അതിങ്ങനെ നിസ്സാരാക്കണ്ട.
ഇത് നിസ്സാരാന്ന് ഇതല്ല മൂസിക്ക്. മൂസി പണിയെടുക്കാൻ തുടങ്ങിയാൽ പിന്നെ ഒന്നും പേടിക്കണ്ട. നമ്മളെ വണ്ടി ഇതാ എടുക്കുന്നുണ്ടേ. ഒരു വണ്ടി ഇടാ, മറ്റേ വണ്ടി ഇതാ അവിടെ കാർ പോർച്ച് എല്ലാം സെറ്റാണ്. ഫുൾ നമ്മളെ കസ്റ്റമർ വർക്കാണ്. ഈ വണ്ടി നമ്മൾ പുറത്തേക്കല്ല കേട്ടോ, വെറുതെ ഇങ്ങനെ യൂട്യൂബ് കണ്ടിട്ട് പോലീസുകാരോടും പറഞ്ഞ് ഇതൊന്നും ആക്കണ്ട. നമ്മളിത് ഉണ്ടാക്കാൻ സഹായിച്ചത് നമ്മളെ എൻ്റെ കോളേജിൽ മാഷ് സഹായിച്ചിട്ടാ. നമുക്കിതെങ്ങനെ ഫിറ്റ് ചെയ്യലൊന്നും അറിയില്ല. ഇത് ഓരോ പാർട്സ് ഇങ്ങനെ ശേഖരിച്ച് ശേഖരിച്ച് അങ്ങനെ ഇത് എവിടെ ഫിറ്റ് ചെയ്യേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട് നമ്മളെ മാഷിനെ വിളിച്ചു ചോദിക്കും. നമ്മളെ കോളേജിലത്തെ ആദർശ മാഷ് എന്ന് പറഞ്ഞ മാഷുണ്ട്, ഓറെ വിളിച്ചു ചോദിക്കും.
നീ എന്താ പഠിക്കുന്ന ആദ്യം പറഞ്ഞു കൊടുക്ക്.
ആ ഞാൻ പഠിക്കുന്നത് പറയുന്നല്ലോ, പറയാൻ മറന്നുപോയി. ഞാൻ പഠിക്കുന്നത് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ആണ് കേട്ടാ. അപ്പോൾ എൻ്റെ മാഷ് നല്ല എക്സ്പീരിയൻസ് ഉള്ളൊരു മാഷാണ്. ഇൻഡോസ് മോട്ടോഴ്സിലോ പണിയെടുത്ത മാഷാണ്. മാഷ് നല്ലോണം വണ്ടി പണി അറിയാം. മാഷിനോട് ചോദിച്ച് വിളിച്ചു ചോദിക്കും, വീട് അയച്ചു കൊടുക്കും, എന്താ ചെയ്യേണ്ടത് അറിയില്ല.
ഇങ്ങനെ തെറി വിളിക്കും.
അങ്ങനെ ലാസ്റ്റ് ലാസ്റ്റ് എല്ലാം സെറ്റാക്കി സെറ്റാക്കി വണ്ടി സ്റ്റാർട്ടായി. അപ്പോൾ മാഷിന് thanks ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ മെയിൻ പാർട്ട്ണർ മൂസിയും കുറേ പണിയെടുത്തിന്. ഒരു കാര്യമില്ല, വെറുതെയാണ് നാളെ പറ്റിക്കെ. ഫുൾ ടൂൾസും കാര്യമെല്ലാം മൂസിയാണ് സെറ്റപ്പ് ആക്കിയത്. ഇതണ്ടാ ടീ സ്പാൻഡറോ ആറാൻ എടുക്കുന്നതെല്ലാം അടിച്ചു മാറ്റിയാന്ന് തോന്നുന്നു. അങ്ങോട്ടൊന്നില്ല ഇതെഴുതാ വാങ്ങിന്. അങ്ങനെ തന്നെ ഓടിച്ചാലോ, നല്ല രസമുണ്ട് കാണാൻ. മൂസിയാന്ന് ഒട്ടിച്ചേ, ആടെ പണി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ തന്നെ ഓടിച്ചാലോ, നല്ല രസമുണ്ട്. പക്ഷേ ഈ സൈഡ് ഫുൾ ഒട്ടിക്കുമ്പോഴത്തേക്ക് നമ്മളെ ഇൻസുലേഷൻ ടൈപ്പ് തീർന്നു പോയി, ഇവിടെ ഒന്നും ഒട്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും വണ്ടി ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ട്. അല്ല നമുക്ക് ഫുൾ അടിച്ചോ കളർ അടിച്ചിട്ട് സെറ്റാക്കാൻ കഴിയുമോ നോക്കട്ടെ. എവിടെയാണ്?
അടുത്തന്നെ
ഇവിടെ നമ്മൾ കളറാക്കുന്ന സ്ഥലത്തെല്ലാം അടയാളം കൊടുക്കാം.
ആ ഇട ഇട
എവിടാ വീടാ? പിന്നെ
ആടാ അറ്റത്ത്.
ഇവിടെയാ ഇത്ര വലുതടിക്കണം.
ആ
ആ വേറെ
മതി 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 മതിയുടെ.
വേറെ ഈ ഭാഗത്ത്
പിന്നെ എല്ലാം പച്ചയാക്കി.
മതി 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 മതി.
ഇവിടെ അടിക്കണ?
വേണം വേണം വേണം.
ഇടാ ഇടുണ്ട്.
ആ ആ ഇവിടെ ഉണ്ടല്ലേ. ആ ഓക്കെ. അടുത്തത് ഏതാ കളറ്? അവിടെ ഇത് അടിച്ചിട്ട് അടുത്ത കളർ എടുക്കാം.
അടിച്ചിട്ട്
ഓക്കെ, അപ്പോൾ കട്ടേ.
കുറച്ച് വെള്ളം എടുത്തിട്ടോ.
ആരെങ്കിലും അടിക്കും.
ഞാൻ അടിച്ചോളൂ.
ആണേ
എന്നാ പിന്നെ സമയം വീട്ടോ.
വേഗം നോക്കി കുറേ നേരം ഇളക്കുന്നത്. ഫുള്ള് ഇളക്കടാ. എല്ല്
ഫുള്ളാൾക്കൊന്നും വേണ്ട, ഇതെന്നെ അധികമാണ്.
ഓക്കെ, ഇവനോട് പറയാനില്ല, കുഴപ്പം. അടിക്കാൻ തുടങ്ങിയിട്ടുണ്ടേ മുസി. മതി മതി. ഏ അതാ പറഞ്ഞ കട്ടി കുറവാടേ.
കട്ടി കുറവാ, ഉള്ളു കാണാൻ നോക്കടാ.
ഫുള്ള് രണ്ട് കോട്ട അടിക്കേണ്ടി വരും പിന്നെ. ഫുള്ള് ഇളക്ക്. ആ സൈഡത്തെ വെള്ളമെല്ലാം ഇങ്ങോട്ട് വരട്ട്.
പാത്രത്തിന് ഇറങ്ങാനുണ്ട് പോത്.
ഫുള്ള് വരക്കി വേത്തോ ഇങ്ങോട്ട് വലിക്ക്, ആടുന്ന് ഇങ്ങോട്ടേക്ക്, ഈ സൈഡിൽ ബേക്കിലേക്ക് വലി. ആ
പാത്രം അടിക്കുന്നു.
പാത്രത്തിന് അടിക്കാൻ അടിക്കാനുണ്ട്, ശരിയാണ്.
ഓ ഇവ മുക്കി പരക്കി അടിക്കുന്ന തന്നെ.
എടാ ഇത് ഇതാകണ്ടേ
എടാ ലാസ്റ്റ് നമുക്ക് ശരിയാക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല, രണ്ട് കോട്ട അടിക്കാം.
അങ്ങനെ ബെൽറ്റ് ഇട്ട് അടിക്കണം നല്ല.
മുസി. ആ
മുഖം കിട്ടി.
ഇല്ല പിന്നെ
എന്റെ ചാവ്.
എന്റെ പെണ്ണെല്ലാം കാണുക യൂട്യൂബിൽ നിന്ന്.
ഇവിടെ
എന്താ മ്യൂസിക്കിൽ ഇതിനെല്ലാം കളിക്കാരനാണ്. സ്കൂളിൽ രണ്ടെണ്ണോ ഇൻസ്റ്റയിൽ മൂന്നെണ്ണോ.
വളർന്ന പോയ സെറ്റാക്കല്ലേ.
ആ വാട്ടണ ഇപ്പോ സെക്കൻഡ് ഇയർ എത്തിയല്ല കളി വേറെയായിരുന്നു. ഇനിയുള്ള സീനിയർ ആവുന്നതാണ്.
ഫസ്റ്റ് ഇയർ നോക്കണ്ടല്ലേ.
ഫസ്റ്റ് ഇയറിന് ഇപ്പോഴേ വിട്ടിട്ടില്ല. സെക്കൻഡ് ഇയറിലെ പെണ്ണിനെല്ലാം കയറി പ്രേമിച്ച എക്കനാ നട്ടിവേ. കാണുന്ന പോലെ ഒന്നല്ല, പഠിച്ച കള്ളനാണ്.
ലുക്കൊന്നും നോക്കണ്ട, നിങ്ങ മറക്കാതെ എന്റെ മൈനി.
ലുക്കിലല്ല കാര്യം, വർക്കിലാണ് കാര്യം. ആയാ മുസി ആയാ. ആ അപ്പൊ നമ്മ പെയിന്റ് അടിച്ചിട്ട് ഒരു അരമണിക്കൂറോളം വെറുതെ വെച്ചിട്ടുണ്ട്. മുസി പറിച്ചു അതിന്റെ അമ്മ ഒരു സൈഡ് അടിച്ചിട്ടില്ല, മറ്റേ സൈഡ് അടിച്ചിട്ടില്ല. മറ്റേ സൈഡ് അടിക്കാൻ വേണ്ടിയിട്ട് ഇൻസുലേഷൻ ടൈപ്പ് എത്തിയിട്ടില്ല. അപ്പോൾ ദാരിദ്ര്യം പിടിച്ച് പറിച്ചോ
ദാരിദ്ര്യം മുറിച്ച് മുറിച്ച് കൊടുക്കണം.
പറിച്ചേ, സീനില്ല. ഇനി എങ്ങനെ പറഞ്ഞാലും പ്രശ്നമില്ല. പശുവെല്ലാം കരിയുന്നുണ്ട്.
കഷ്ടപ്പെട്ട്.
എല്ലാ ചങ്ങായി ഫസ്റ്റ് മുകളിലത്തെല്ലാം പറിക്ക്. ഏ ഏ സെറ്റായിട്ടാ മുത്തേ, സാധനം ലെവലായി. നോക്കട്ടെ. ഓ പൊന്തുന്നില്ല, ഒറ്റക്കനെ കൊണ്ട് പൊന്തുന്നില്ല. മൂസി എടുത്ത് ഫിറ്റാക്കിട്ടെ വണ്ടിക്ക്. ഇനി ഒരു സൈഡ് ആക്കിയിട്ടില്ല, മറ്റേ സൈഡ് നമുക്ക് എന്തെങ്കിലും വെച്ച് സെറ്റാക്കാം. മൂസി ഫിറ്റാക്കുന്നുണ്ട് വണ്ടിക്ക്. ആ പതിമൂന്ന് സ്പാനർ എടുത്തട്ടെ. ഈ സൈഡല്ല നമ്മളെ മെയിൻ പരിപാടി ഇപ്പം. യോ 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 സാധനം കളറായില്ലേ?
ഇതിൻ്റെ ബാസർ.
ശരിയായ പണിക്കാരനാണ് കേട്ടാ. സുഖുവാ സുഖു സുഖു. അപ്പോൾ നമ്മളെ വർക്ക് ചെയ്യുന്നത് വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കംപ്ലീറ്റ് ആയെന്ന് അറിയാൻ കഴിയില്ല, ഒരു സൈഡ് ആയിട്ടില്ലോ, ബാക്കി അപ്പുറത്തെ സൈഡ് നമുക്ക് പിന്നെ പിങ് ആക്കാം. അപ്പോൾ ഈ വീഡിയോൻ്റെ എന്താ പറയുക, ഫ്ലാഷ് ബാക്കിന് ഒരുക്ക ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയതെന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ. ഇത് ഞാനും എന്താ ഈ കാണുന്ന ഈ പൊട്ടനും കൂടി ആക്കിയതാണ്. എൻ്റെ മുഖം കണ്ടിരാ, മുഖം കാണിച്ചെടുക്കടാ, ഇങ്ങനെ കളിക്കുന്നത് മുഖം പിന്നെ കാണിക്കാന്ന് അറിയാം.
അത് നമുക്ക് പിന്നെ കാണിക്കാം, എന്നെ വീഡിയോ കാണിക്കാം.
ഏഹ് അപ്പോൾ ഇതിൻ്റെ ഫ്ലാഷ് ബാക്കിൽ ഇങ്ങനെ മുഖം ഉണ്ടാവും എന്തായാലും. നോക്കാം, ഈ ഫോട്ടോയിലുണ്ട്, ആ ഫോട്ടോത്തിലെല്ലാം വെച്ച് വെച്ച് നമുക്കൊരു വീഡിയോ ആക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം ആയി. ഇപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ബൈ
Bye bye.
മക്കളാ. ആ ഓക്കെ.